ഈസിയാണ് ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ. അതുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞത്, എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട, എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട എന്ന് അനീഷ് ആവർത്തിച്ച് പറഞ്ഞത്. അനീഷിന് പോയിട്ട് പ്രത്യേകിച്ച് സമൂഹമായി അയാളെ കണക്ട് ചെയ്യിപ്പിച്ച് നിർത്തുന്ന ബന്ധങ്ങളില്ല. അവിടെ മാനുഷിക മൂല്യങ്ങളെക്കാട്ടിയും കൂടുതലും തനിക്ക് അവിടെ സുഖമായി ജീവിക്കാമെന്നുള്ള ചിന്തയാണ് അനീഷിനെ ബിഗ് ബോസിൽ നിലനിർത്തുന്നത്. അതുപോലെ ഇപ്പോൾ ഷാനവാസിനെ സംബന്ധിച്ച് അനീഷിനെക്കാട്ടി മികച്ച ഗെയിമറാണ് ഞാൻ ഷാനവാസ് എന്ന് പറയും. കാരണം ഷാനവാസിന് ഫാമിലി ഉണ്ട്. അപ്പോൾ തന്റെ ഭാര്യയെയും മക്കളെയും ഉമ്മയും ഉപ്പയൊക്കെ ഉപേക്ഷിച്ച് അയാൾ ഹൗസിൽ വന്ന് 10 ദിവസം നിന്നാലും അത് പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു
അനീഷ് തന്നെ വിന്നറാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
Hi guys, welcome back. Bigg Boss season 7 മലയാളത്തിൽ ആര് ജയിക്കും, PR ജയിക്കുമോ അല്ലെങ്കിൽ ജെനുവൻ ഓഡിയൻസ് ജയിക്കുമോ എന്നുള്ളൊരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ വീഡിയോസൊക്കെ ഈ PR ബേബിക്കെതിരെയൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പോയിട്ട് മാസീവായിട്ട് റിപ്പോർട്ട് അടിക്കുന്നു, ഡിസ്ലൈക്ക് ചെയ്യുന്നു, അങ്ങനെ കുറേ പരിപാടികൾ ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് ഒരാൾ കമന്റ് ഇട്ടിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് ബ്രോയുടെ വീഡിയോ റിപ്പോർട്ട് ഡിസ്ലൈക്ക് അടിക്കാൻ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ പരിപാടികളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നാലാളോട്ട് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതിഷേധം മാത്രമേ ഈ ഹൈപ്പായിട്ട് രേഖപ്പെടുത്തുന്നുള്ളൂ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് മാത്രമല്ല, ഈ PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാർക്ക് മാസീവ് നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് കയറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. മറ്റൊന്നുമല്ല, സെർവറിനകത്ത് നല്ല സാധനങ്ങൾ ഇവർ അടിച്ച് കയറ്റുന്നുണ്ട്. ആ ഒരു വ്യൂവർഷിപ്പ് എനിക്ക് വേണ്ട. എൻ്റെ നിലപാട് പണയം വെച്ചിട്ട്, അഭിപ്രായം ഞാൻ വേറെ ആർക്കും വേണ്ടി പണയം വെച്ചിട്ട് അങ്ങനെ ഒരു വ്യൂവർഷിപ്പ് എനിക്ക് വേണ്ടേ. 10 പേര് കാണുന്നെങ്കിൽ 10 പേര് കണ്ടാൽ മതി. പക്ഷെ അത് എൻ്റെ നിലപാടായിരിക്കണം. ആ നിലപാട് വിട്ടൊരു പരിപാടിക്ക് നമ്മളില്ല. എന്താണെങ്കിലും അതിനുശേഷം PR ബേബിനെ സപ്പോർട്ട് ചെയ്തിട്ട് Akhil Marar രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. തൊപ്പിയൊക്കെ പറഞ്ഞതിനെതിരെ സംസാരിച്ചുകൊണ്ട് അതിനകത്ത് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുരുക്ഷേത്ര യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായിരുന്നു. കാണാത്തവർ അത് ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. അത് ഞാൻ വീണ്ടും ഇതിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്താണെങ്കിലും Akhil Marar പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ധാരാളം പേർ എനിക്ക് കുറേ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് തൊപ്പി അനീഷിന് വോട്ട് ചോദിക്കുന്ന വീഡിയോ ആണ്. സത്യത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബിഗ് ബോസ് കാണാത്ത ഒരു വിഭാഗം കാറ്റഗറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് പേർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ ആ ഷോയിൽ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളിടത്താണ് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അനുമോളുടെ PR ആയിരുന്നു. അനുമോൾ നിലനിൽക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ PR-ന്റെ ബലത്തിലാണെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ച മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളും സമൂഹവുമൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ PR ചെയ്യുന്ന ഒരാളാണ് അനീഷ് എന്നുള്ളത്. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ധാരാളം റൈറ്റപ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹൗസിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചിന്തിക്കാത്ത രീതിയിൽ റൈറ്റപ്സുകളും വ്യാഖ്യാനങ്ങളും കൊണ്ട് കോമണർ, കർഷകൻ, മറ്റു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളും പല രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പലരും അനീഷിന് അനുകൂലമായിട്ട് എഴുതി വിടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകൻ ചെയ്യുന്നതല്ല, വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കുറച്ച് പേർ ചെയ്യുന്നതാണെന്ന്. അപ്പോൾ അനീഷിനോട് എനിക്ക് യാതൊരു വിരോധവും അനീഷ്
അതുപോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇതൊരു സാധാരണ PR, ബാക്കിയുള്ള എല്ലാവർക്കും PR ഉണ്ട്. പക്ഷേ PR ബേബിയുടെ മാത്രം PR-കൾ ചെയ്യുന്ന പരിപാടിയാണ് നമ്മുടെയൊക്കെ വീഡിയോസ് തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് സംസാരിച്ച് അത് നേരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുക, റിപ്പോർട്ട് അടിക്കുക, കാണാണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ബ്ലൈൻഡായിട്ട് പുട്ടി അടിച്ച് വൈറ്റ് വാഷ് ചെയ്യുന്നവരുടെ എല്ലാ സെർവർ വഴി അടിച്ച് വ്യൂവർഷിപ്പ് അടിച്ച് കയറ്റുക, എന്തോതൊക്കെയാണ് ഇത്.
മത്സരാർത്ഥിയാണ്, തീർച്ചയായിട്ടും നാളെ അയാൾ ജയിക്കുന്ന നിങ്ങൾ ജയിച്ചോട്ടെ. പക്ഷേ ഈ ആക്ഷേപം ഒരാളിലേക്ക് മാത്രം ചുരുക്കരുത്, അനുമോളിലേക്ക് മാത്രം ഈ ആക്ഷേപം ചുരുക്കരുത്. അക്ബറിന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ PR ഗ്രൂപ്പുകളുണ്ട്, ഷാനവാസിന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ PR ഗ്രൂപ്പുകളുണ്ട്. അതിലിപ്പോൾ അക്ബറിന്റെയൊക്കെ PR strategy എന്നൊക്കെ പറയുന്നത് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ, അതായത് ഞാൻ നോക്കിയപ്പോൾ ഒരു മാസം മുൻപ് പാലസ്തീൻ വിഷയത്തെ പോലും അനുകൂലിച്ചുകൊണ്ട് അക്ബറിന്റെ വൈഫ് ഇട്ടേക്കുന്ന വീഡിയോയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത് പാലസ്തീനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കാര്യം അടുത്ത നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ഈ പാലസ്തീനെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടന്റ് റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില സമയത്ത് വളരെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ അകത്തുനിന്നും പുറത്തുനിന്നും എല്ലാ മത്സരാർത്ഥികളും എടുക്കുന്നുണ്ട്. നാളെ ഒരുപക്ഷെ അനുമോൾ ജയിച്ചാൽ അതൊരു PR ആക്ഷേപത്തിലേക്ക് ചുരുക്കാതെ യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കുക. തൊപ്പിയെ പോലെ ഒരാൾ വന്ന് അനീഷിനെ വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം ഉണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പമൊക്കെ ഉണ്ടാവാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം ഉണ്ടാകാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാണ് ഇപ്പോൾ ഇവിടെ PR സംവിധാനം യൂട്ടിലൈസ് ചെയ്യുന്നത്? ഷോ കാണാത്ത ഒരു വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചോദിക്കുന്നെങ്കിൽ, വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥി വിജയിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ ശക്തമായ PR-ന്റെ സ്വാധീനത്തിലാണ്. അപ്പോൾ ഇവിടെ PR എന്ന് പറയുന്നത് ഈ മത്സരാർത്ഥികൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നും നാളെ ആര് വിജയിച്ചാലും അത് കേവലം PR ആരോപണത്തിലേക്കും ആക്ഷേപത്തിലേക്കും ചുരുക്കാതെ എല്ലാ മത്സരാർത്ഥികളും PR സംവിധാനത്തെയും സാമ്പത്തികമായി വോട്ട് പിടിക്കാനുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുക. ഇനി പുറമേ നിന്ന് ഈ ഷോ കാണാത്ത ആൾക്കാർ വന്ന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം പണമാണെന്ന് മനസ്സിലാക്കുക. പണത്തെ സത്യത്തെ മറക്കാൻ പണത്തിന് കഴിയുമെങ്കിൽ ആ പണത്തെ സത്യം കൊണ്ട് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ബിഗ് ബോസിലെ നാളെ ജയിച്ചു വരുന്ന മത്സരാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Akhil Mararക്ക് എന്തോ കാര്യമായിട്ടുള്ളൊരു കുഴപ്പം സംഭവിച്ചാണെന്ന് അറിയത്തില്ല. ഞാൻ പലസ്തീൻ്റെ വിഷയവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങളോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എടേ PR ബേബിനോട് നിങ്ങൾക്ക് ആരാധന മൂത്തിങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഇത് വേറെ വിഷയങ്ങളോട്ട് പോവാണ്. പിന്നെ തൊപ്പി ജിൻഡോ ആയിട്ട് സംസാരിച്ച അല്ലെങ്കിൽ ജിന്റോയെ കൊണ്ട് സംസാരിച്ച ആ വിഷയത്തെ പറ്റിയിട്ട് എനിക്കറിയത്തില്ല, എനിക്ക് ക്ലാരിറ്റി ഇല്ലാത്ത വിഷയത്തെ പറ്റിയിട്ട് ഞാൻ എന്തായാലും സംസാരിക്കില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ തൊപ്പി സംസാരിച്ചല്ലോ, ഇത് Akhil Mararക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞു. അപ്പം ഇത് ഇങ്ങനെ സംസാരിച്ചത് പൈസ വാങ്ങിച്ചിട്ടാണ് എന്നുള്ളതിലൊക്കെ തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. അല്ല, ഞാനിങ്ങനെ ആലോചിക്കുന്നത് PR ബേബിക്ക് വേണ്ടിയിട്ട് ഈ ലക്ഷ്മി നക്ഷത്ര, തങ്കച്ചൻ, ഷിയാസ് കരീം ഇവരെ പോലുള്ള ആൾക്കാർ വന്ന് സംസാരിക്കും. ഈവൻ Akhil Marar വരെ വന്ന് സംസാരിക്കുക ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊന്നും പൈസ വാങ്ങിച്ചിട്ടല്ല, അത് ആ ഒരു സപ്പോർട്ട് കൊണ്ട് സ്നേഹം കൊണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈവൻ തൊപ്പി അങ്ങനെ പൈസ വാങ്ങിച്ചു എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. തൊപ്പിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു PR എടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടോ എന്നുള്ളത് കഴിഞ്ഞ പഠിക്കാൻ സംസാരിച്ചിരുന്നു. കാര്യം തൊപ്പി അമ്മാതിരി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതല്ല, ഇപ്പൊ അങ്ങനെയാണെന്ന് തന്നെ വിചാരിക്കുക. ഇവിടെ തൊപ്പി പറഞ്ഞേക്കുന്ന കാര്യമാണെങ്കിൽ കൂടി ഇവിടെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എടാ, ഈ PR-ന്റെയും ഈ അന്ധ ഫാൻസിന്റെ അല്ലാതെ ജെന്യൂൻ ആയിട്ട് ചിന്തിക്കുന്ന ഓഡിയൻസ് എന്താണ് വിചാരിക്കുന്നത്? ഈ പറയുന്ന അനീഷ്, ഞാൻ പറഞ്ഞ കാര്യമാണ്, അനീഷ് ഒരുപാട് ഡ്രാമകൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ക്വാളിറ്റി ഉണ്ട്. അതാണ് ജെന്യൂൻ ആയിട്ടുള്ള ഓഡിയൻസ് ശ്രദ്ധിക്കുന്നത്. ഈ പറയുന്ന PR baby എന്താണ് ഡ്രാമകൾ മാത്രം കാണിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഞരമ്പ് രോഗം, ഇമാതിരി കമ്പി വർത്താനം, ഇതൊക്കെ തന്നെയായിരുന്നു ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അക്ബർ ഖാനാണ്. അതിന്റെ കാരണങ്ങളൊക്കെ നമ്മൾ മുമ്പൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം അക്ബർ ഖാൻ എന്താണെങ്കിലും വിന്നർ ആവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. കാര്യം ടൈറ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന അനീഷും പറയുന്ന PR ബേബിയും തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അനീഷിന് വോട്ട് കയറുന്ന കണ്ടിട്ട് എടാ ജെനുവിൻ ഓഡിയൻസ്, ഇപ്പം അനീഷിന് PR ഇല്ല എന്നുള്ള ഞാൻ പറയുന്നത്, കുറെ ആൾക്കാർ അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതൊന്നും പിടിച്ചിട്ടില്ല. അനീഷിനെ പേടിയാണ്, PR ബേബിക്ക് പേടിയാണ്, PR ബേബിയുടെ ഈ പറയുന്ന PR ടീംസിനും അന്ധ ഫാൻസിനും ഒക്കെ പേടിയാണ്. പക്ഷെ ഇതെല്ലാം പൈസ വാങ്ങിച്ചുകൊണ്ട് മാത്രമാണ് ഇവരെല്ലാം സംസാരിക്കുന്നത് അല്ലേ? ഇപ്പം വിക്കി തഗ് റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വിക്കി തഗ് ഇതുപോലെ ഇത്തരത്തിൽ പൈസ വാങ്ങിച്ചിട്ട് തന്നെ ആയിരിക്കും വലിയ വീഡിയോ ഇട്ടേക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് വിക്കി തഗ് പറയുന്നതായിരിക്കും കേൾക്കാം.
അനീഷ് തന്നെ വിന്നറാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഈ ഒരു ബിഗ് ബോസ് കാണാത്തവരും ഒരുപാട് പേരുണ്ട്. അവര് പോലും അനീഷിന് വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരും അനീഷിന് വോട്ട് ചെയ്യുക. അനീഷിനെ തീരെ ഇഷ്ടമില്ലാത്ത ഒരാള് പിന്നീട് ഇഷ്ടപ്പെട്ട് ഇപ്പൊ ആ ആൾക്ക് ഈ ഒരു സമ്മാനം കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന കുറച്ചു പേരിൽ ഒരാളാണ് ഞാൻ. അപ്പൊ അനീഷ് വിജയിക്കട്ടെ. സുണിമാൾ.
അപ്പം ഇതും പൈസ വാങ്ങിച്ചിട്ട് വിക്കി ബ്രോ ചെയ്തത്. എന്നാലും വിക്കി ബ്രോ നിങ്ങൾ എത്ര രൂപയാണ് നിങ്ങൾ വാങ്ങിച്ചത്? എനിക്കും വേണം പൈസ, ഞാനിവിടെ സംസാരിച്ച് എനിക്കും വേണം പൈസ. അപ്പം പുള്ളി പിന്നെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി ഇത് കഴിഞ്ഞിട്ട് അനീഷ് ഇറങ്ങി വന്നിട്ട് പൈസ വാങ്ങുന്നുണ്ട്, എനിക്കും വേണം അതിനകത്ത് കുറച്ച് പങ്ക്. അക്ബർ ഖാനെ ഞാൻ ഒരു 35 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അക്ബർ ഖാൻ എന്തായാലും വിൻ ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മളിപ്പോൾ നിലവിൽ ഇപ്പൊ അനീഷിന്റെ PR ആയിട്ട് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നെവിന്റെയും PR ആണ്, പക്ഷെ അവരൊക്കെ കയറി വരാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഇതെല്ലാം പൈസ വാങ്ങിച്ചിട്ടാണ് ബാക്കിയുള്ള ആൾക്കാർ. ഈ പറയുന്ന PR ബേബിക്കെതിരെ സംസാരിക്കുന്ന എല്ലാവരും പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് സുഹൃത്തുക്കളെ സംസാരിക്കുന്നത്.
ബാ.
കുക്കിംഗ് അറിയാം. ഇപ്പൊ എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും.
തത്തമ്മ കുനിച്ചിരുത്തി വറക്കൂ.
ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ തിമിംഗലം.
ആരെങ്കിലും പറഞ്ഞ് നീ ഇതൊന്നും ഉണ്ടാക്കി താന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം.
ഞാൻ ഇതുപോലെ കിച്ചണിൽ പോലും കയറാത്തൊരു പെൺകൊച്ചാണ്. വീട്ടിൽ പോലും എന്നെ കേട്ടാറില്ല. ഞാൻ
വീട്ടിൽ പോലും കേട്ടത്തില്ലേ?
എങ്ങനെയൊക്കെ ഗസ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും കഴിച്ചിട്ടേ കുറ്റം പറയാൻ മാത്രം അറിയാം.
PR ബേബിയുടെ ഓരോരോ കുറുമ്പുകളെ ഗൈസ്, ഇതിനകത്തൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നതാണ്. അതായത് കപ്പടിച്ച് അനുമോൾ ജനങ്ങളുടെ സപ്പോർട്ടിൽ വമ്പിച്ച ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് PR baby കപ്പടിച്ചു എന്നാക്കി, കപ്പടിച്ചു എന്ന് തന്നെ തോന്നുന്നത്. 12 മണി വരെ എന്തോ വോട്ടിംഗ് ഉള്ളതാണ്. അപ്പൊ ഇതിന് മുന്നേ തന്നെ ഇവര് ഇത് എന്താ കപ്പടിച്ച കാര്യങ്ങൾ ഇവരെങ്ങനെ അറിഞ്ഞെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് 8:56. ഈ സമയത്താണ് ഇതിന്റെ കുറെ തംബ്നെയിൽസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ എനിക്ക് വന്നത്. എന്നാണെങ്കിൽ നമ്മുടെ Akhil Marar പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ച് ഭയങ്കര ഈസിയാണ് ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ. അതുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞത് എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട, എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട എന്ന് അനീഷ് ആവർത്തിച്ച് പറഞ്ഞത്. അനീഷിന് പോയിട്ട് പ്രത്യേകിച്ച് സമൂഹമായി അയാളെ കണക്ട് ചെയ്യിപ്പിച്ച് നിർത്തുന്ന ബന്ധങ്ങളില്ല. അവിടെ മാനുഷിക മൂല്യങ്ങളെക്കാട്ടിയും കൂടുതലും തനിക്ക് അവിടെ സുഖമായി ജീവിക്കാമെന്നുള്ള ചിന്തയാണ് അനീഷിനെ ബിഗ് ബോസിൽ നിലനിർത്തുന്നത്. അതുപോലെ ഇപ്പോൾ ഷാനവാസിനെ സംബന്ധിച്ച് അനീഷിനെക്കാട്ടി മികച്ച ഗെയിമറാണ് ഞാൻ ഷാനവാസ് എന്ന് പറയും. കാരണം ഷാനവാസിന് ഫാമിലി ഉണ്ട്. അപ്പം തൻ്റെ ഭാര്യയെയും മക്കളെയും ഉമ്മയും ഉപ്പയൊക്കെ ഉപേക്ഷിച്ച് അയാൾ ഹൗസിൽ വന്ന് 10 ദിവസം നിന്നാൽ അത് പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു
ഈ PR ബേബിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാരും എല്ലാം നിങ്ങൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട, അവർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. അവർ പൊട്ടന്മാരാണോ ശരിക്കും പൊട്ടന്മാരെ പോലെ അഭിനയിക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ലേ. ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിരുന്നു, അതിനകത്ത് ഷിയാസ് കരീം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അനുമോളെ പേഴ്സണലി അറിയാത്ത ആൾക്കാർ എന്തിനാണ് വിമർശിക്കാൻ നിൽക്കുന്നത് എന്നുള്ളത്. എടേ ആ ഒരു ഷോ കണ്ട് ഷോയ്ക്കകത്ത് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ച് ആൾക്കാരെ വിമർശിക്കുന്നത്. അപ്പം ഞാൻ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, എടേ നരേന്ദ്രമോദിനെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇവരെയൊക്കെ വിമർശിക്കണമെങ്കിൽ പേഴ്സണലി അറിയണമെന്നുണ്ടോ? എന്ത് വിഡിത്തൊക്കെയാണ് ഇവിടെ ഇപ്പം Akhil Marar പറയുന്നത്. ഷാനവാസിന് ഇപ്പം അനീഷിനേക്കാൾ നല്ല പ്ലെയർ ഷാനവാസാണ്. കാരണം പറയുന്നതാണ് കാര്യം, ഷാനവാസിന് വീട്ടിൽ മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഇവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വരുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം, അതാണ് ഏറ്റവും വലിയൊരു സർവൈവർ. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വരുന്ന എല്ലാ ആൾക്കാരും ഒരു കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോയാൽ മതി. കാര്യം അവരാണല്ലോ ഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ വിൻ ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ PR baby കല്യാണം കഴിച്ചിട്ടില്ല, അത് വലിയൊരു പ്രശ്നമാകത്തില്ലേ കാര്യം. അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട് PR ബേബിയുടെ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് വന്നു, അത്രയും നാൾ അവിടെ മാറി നിൽക്കുകയാണ്, ഉപേക്ഷിച്ചിട്ടല്ല വിട്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എടി അപ്പൊ ഈ പറയുന്ന അനീഷ് ആണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരെ വിട്ട് നിൽക്കുകയല്ലേ?
അപ്പൊ ഒരു ലോജിക്ക് വേണ്ട, ഇത് ലോജിക്കില്ലായ്മയാണ് ഇവരുടെ ഒരു എന്താ ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം.
ഇപ്പൊ അനുമോൾ എന്താണ് അവിടെ ചെയ്തത്, അല്ലെങ്കിൽ അനുമോളെ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അനുമോളെ എന്തിനാണ് വിജയിപ്പിക്കേണ്ടത് എന്നുള്ള ചില ചോദ്യങ്ങൾ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടാണ് ഞാനിത് പറയുന്നത്. അനുമോൾ അവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും അനുമോൾ കുടുംബത്തെ ഉപേക്ഷിച്ച് അവിടെ വന്ന് നിൽക്കുകയും അവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ കഥകളും ആരോപണങ്ങളും ഒരു പെൺകുട്ടിയുടെ മേളിൽ വരികയും പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയുക. ഇപ്പോൾ ലാലേട്ടൻ വന്ന് അനുമോളെ അതിശക്തമായി ക്രൂശിക്കുന്നുണ്ട് പല വീക്കുകളിലും. അങ്ങനെ ഇതിനെല്ലാം അതിജീവിച്ചിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇപ്പൊ അവസാനത്തെ വീക്കുകളിൽ
പുള്ളി ഇത് എപ്പിസോഡ് കാണുന്നില്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാര്യം ഇതിനെയൊക്കെ അതിജീവിച്ചു എന്ന് പറയുമ്പോൾ തന്തയില്ലായ്മ വിളിച്ച് പറഞ്ഞിട്ട് അതിനകത്ത് ഉറച്ചു നിന്നിട്ട് അതിനെ അതിജീവിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും അത് തന്നെ ചെയ്താൽ മതി. ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറി പോയിട്ടുള്ള തന്തയില്ലായ്മ മൊത്തം വിളിച്ച് പറഞ്ഞ് നാട്ടുകാരുടെ വീട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഓരോരുത്തരുടെ ലൈഫിനകത്തോട്ട് ഇടിച്ച് കയറിയിട്ട് അവർക്കെല്ലാം ഏറ്റവും വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് അവരെ ഒരു വുമണൈസറായിട്ടും അല്ലെങ്കിൽ വേറെ ബന്ധത്തിലാണ് ഇവർ പോകുന്നതൊക്കെ പറഞ്ഞാൽ ഞരമ്പ് രോഗം കമ്പി വർത്താനൊക്കെ കാണിച്ച് അവരെ ഇല്ലാണ്ടാക്കിയിട്ട് അതിലങ്ങ് ഉറച്ചു നിന്നാൽ മതിയല്ലോ. അപ്പോൾ വലിയൊരു സർവൈവറായി ഡിസർവിങ് ആയിട്ടുള്ള ഒരാളായി അല്ലേ?
സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരാളെ മറ്റൊരാൾ കള്ളത്തരം പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ കൂട്ടമായിട്ട് എല്ലാവരും ചേർന്ന് എതിർക്കുന്ന സമയത്ത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയാതെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഒന്നടങ്കം അയാളെ ആക്രമിക്കുമ്പോൾ സത്യം തിരിച്ചറിയേണ്ടത് പ്രേക്ഷകരാണ്. അപ്പോൾ നമ്മളവിടെ വോട്ട് ചെയ്യുന്നത് അനുമോൾ എന്ന് പറയുന്ന പർട്ടിക്കുലർ വ്യക്തിക്കല്ല, മറിച്ച് സത്യത്തിന് അനുകൂലമായിട്ടാണ്, ശരികൾക്ക് അനുകൂലമായിട്ടാണ്, ആരുടെ ഭാഗത്താണോ ശരി ആ ശരിക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. നിങ്ങളുടെ ശരി ആരുടെ ഭാഗത്താണോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മത്സരത്തിലേക്ക് വേണ്ടിയിട്ട് വോട്ട് രേഖപ്പെടുത്താം.
അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ശരി നിങ്ങൾക്ക് കണ്ടിട്ട് ജെന്വൻ ഓഡിയൻസ്. ഇപ്പം എനിക്കറിയാം നിങ്ങൾ പല ആൾക്കാരും കമന്റ് ഇടാൻ പോലും ഭയക്കുന്നതിന്റെ കാരണം എന്താണ്, നിങ്ങൾ ഇതുപോലെ PR ബേബിക്കെതിരെ വല്ലതും സംസാരിച്ച് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വല്ലതും സംസാരിച്ച് നേരെ വന്നിട്ട് ഈ PR ബേബിയുടെ ടീംസ് വന്നിട്ട് തന്തയ്ക്ക് വിളിക്കുക അമ്മയ്ക്ക് വിളി ഈ പരിപാടിയെ കാണിക്കുന്നുള്ളത് നമുക്കറിയാം. പല ആൾക്കാരും നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ പറഞ്ഞിട്ടേക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ തീരുമാനമാണ്. ഒരിക്കലും PR-ന്റെയോ അല്ലെങ്കിൽ ഒരാൾ പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടിട്ട് ജെന്വനായിട്ട് തോന്നുന്നൊരു കാര്യത്തിൽ വേണം നിങ്ങൾ വോട്ട് ചെയ്യാനെ കൊണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്താണെങ്കിൽ ഇതൊക്കെ ഇട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.